വലിച്ചു കഴുകുക. പല കയ്യിലിട്ട് ഇത് മറിച്ചിട്ടാലേ.
തപ്പി നോക്കിയിട്ട് മറച്ചു കളഞ്ഞാൽ പോരെ?
അല്ല, വള്ളത്തിലെടുത്ത്
അതിനകത്തിടണേ, മറിക്കാം.
അത് കരിമീൻ വള്ളത്തിൽ വീണു. ആ ഇങ്ങോട്ടിട്ടേക്ക്.
അപ്പുറത്തെ മോട്ടർ ശരിയാക്കി.
എവിടുത്തെ പൂന്തിരത്തില്ലേ? ആ ആ
അതങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് വരുമല്ലോ. നമുക്ക്
മൂന്ന് കരിമീനുണ്ട്. കരിമീൻ കരിമീനാ.
സൈസാണല്ലേ?
അല്ല, മൂന്ന് കരിമീനുണ്ട്. കരിമീൻ കരിമീൻ തന്നെ. ഇത് തട്ടിയെടുക്കടാ. ഇത് മൂല കയറി തട്ടാൻ പറ്റുമോ അതിനോട്?
ഓ ഓ
റെക്കോർഡാണ്.
ഏ അത്
നമ്മൾ ചവിട്ടി കയറി കയറും അന്നേരം.
നമ്മുടെ വരാലായിരിക്കും തന്ന് പോയ. നാടൻ വരാലാടാ ഈ ചാടുന്നത്. രണ്ടെണ്ണം ചാടിയത് നാടൻ വരാൽ.
സുധീഷ് അവിടെ പോയെ
ആ
എത്ര രൂപ പോയി
അതെ.
ഞാനങ്ങോട്ട് ഒതുക്കാം. കൊഞ്ച് എല്ലാം ഉണ്ട്.
എന്തോ കൊഞ്ചുണ്ടോ?
കൊഞ്ച് ഒരു ചെറുത്, ഏ ഒരു കരിമീൻ കാ പലക്കകത്ത് കിടക്കുന്നത്.
ആ
അകത്ത
ഹലോ,
ജീവിക്കൂ ഞങ്ങളിലൂടെ.
ഫിഷിംഗ് വിടൂ.
മറിക്കാവോ?
ഞാൻ കൂടി പിടിക്കട്ടെ.
പിടിക്കൂ.
അടിവിട്ടാ, അടിവിട്.
അല്ല, ഞാൻ പിടിച്ചാ.
ആ
ഓക്കെ പിടി.
ഈ അടി ഇതുകൂടി പിടിക്കണം.
ഇത് ഞാൻ ഇങ്ങനെ കൂട്ടിപ്പിടിക്കും.
അത് തന്നെ മറിഞ്ഞ് ഇത് വീഴണം വെള്ളത്തിലിട്ട്. ആ പോക്ക്. അത്
ചാടരുത്.
ചാണ് രണ്ടല്ല മൂന്ന് വാഹയാ,
പിടിച്ച്.
ആന വീണ
മൂന്ന് വാഹയുണ്ട്. ഇല്ല
മൂന്ന് വാഹ, ഒന്ന് രണ്ട് മൂന്ന്
ഒരു മണലും.
എന്നാ ആ മൂന്ന് വാഹ വരാനില്ല. ചാടി നാടന പൊടി ഏതാ
കരിമീൻ കണ്ടേ, ഉള്ള കരിമീനൊക്കെ നല്ല മുറങ്ങണക്കത്തെ കരിമീൻ, സൈസ് കരിമീൻ.
നീ പിടിച്ചോക്കി.
അല്ല കൊല്ലിക്കാത്തിട്ടിട്ടാൽ മതി. കൊല്ലിക്കാത്തിട്ട് എന്തായാലും വല താറ്റി വരുമ്പോൾ ഒരു നേരമാവും. ഏ വാഗ മയിൽ അവിടെ ഒരെണ്ണം കൂടി ഇല്ലടാ.
വേണ്ട,
ഞാൻ ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കണ്ട് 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 വേണ്ട, അതിനേലും നല്ല കളറുള്ള സാധനം ഇവിടെ കിടപ്പുണ്ട്.
എന്താ കരിമീൻ കിടഞ്ഞ് ചത്തു കേട്ടോ.
എടുത്തിരുന്നു.
ഏ ഈ അരിച്ചാക്ക്
വരാലിനെ
വരാലെല്ലാം കൊല്ലിക്കാത്തിട്ട്, എല്ലാം കൊല്ലിക്കാത്തിട്ട് വെള്ളത്തിൽ കെട്ടിയിടാനാ.
കരിമീനാ
ഇതേ ഇത് അങ്ങേറ്റത്ത് താറ്റി വരുമ്പോൾ ഒരു നേരമാവും.
അല്ല, ഒറ്റ ഒറ്റക്കൊല്ലി ഇടാൻ പറ്റുമോ?
പിന്നെ കൊള്ളാം, അതിനകത്ത് അമ്പതിലേക്ക് കൂടുതൽ മീൻ കിടക്കും. മയിൽവാഹ. ഓക്കെ, കലത്തിലിട്ടോ രണ്ടെണ്ണം ഇട്ടോ.
വരാല് കഴുത്ത് കളയട്ടല്ലേ? വരാല് അല്ല, ഒരെണ്ണല്ലേ നല്ല ചെറുത്.
എന്നാൽ ഒരെണ്ണമൊക്കെ കൊല്ലിക്കാത്തതുണ്ട്.
ആ വലിയ കിട്ടും.
ഇനി വെള്ളം മുക്കിയാൽ ഇന്ന് വലയം കഴുകി പോയാൽ മതി.
അതെ, ഈ സാധനം കണ്ട് കിട്ടിയത് ഉണ്ടോ? കയറിയത് അല്ല, ആ പടപ്പായിരുന്നല്ലേ?
ഏതാ വാഗേ? ചേറുമീനാ? അതാ കൊല്ലിക്കാത്ത കിടപ്പുണ്ട്, ചെറിയ പടപ്പ്. അത് മണൽ, മണലൂര.
മണല്
അത് മയങ്ങിയാടാ, അതിൻ്റെ കളറും വ്യത്യാസം വന്നത്.
മയങ്ങി.
കൊഞ്ച് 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 കൊഞ്ച്. എല്ലാ ഐറ്റം മീനും ഉണ്ടല്ലേ?
എല്ലാവരും
ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടത് ഒട്ടും കാണുന്നില്ല. എന്നിട്ടും വലുതാ.
ആണോ?
ഇട്ടോടാ തോളി അതിനകത്ത് ഇട്ടോടാ. ഐസ് കാശെങ്കിലും കിട്ടും.
ഏ
ഐസിൻ്റെ കാശെങ്കിലും കിട്ടുമോ? ഇത് കണ്ടോ സിലോപ്പി. ഏ ഒരു ടമാർ പടാർ കരിമീൻ കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തം അവസാനിപ്പിച്ച്. അന്നേരം ഇന്ന് നമുക്ക് കുഴപ്പമില്ല. കുറേ നാൾക്ക് ശേഷം നമ്മൾ ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് കരിമീനും കിട്ടി, കുറച്ച് വാഗ കിട്ടി. വാഗ ചാകാതിരിക്കാൻ വേണ്ടി ഞങ്ങളിത് ഇങ്ങനെ കെട്ടിയിട്ട്, പക്ഷേ എല്ലാം ചത്തുപോയി. നമ്മുടെയൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാഗ, ഈ മയിൽ വാഗ, നീലവാഗ, നല്ല അടിപൊളി കളറുള്ള വാഗയായിരുന്നു. വാഗ കംപ്ലീറ്റും ചത്തുപോയി. നാലെണ്ണം അങ്ങനെ ഉണ്ടായിരുന്നു. അതിനകത്ത് മൂന്നെണ്ണം മയിൽ വാഗയായിരുന്നു, ഒരെണ്ണം മണൽ വാഗ ഉണ്ടായിരുന്നു. എന്തായാലും മീനെ കാണിച്ചു തരാം. My love is gone. എല്ലാം എല്ലാം പടം.